എത്ര രൂപ ഏകദേശം? ഇപ്പോൾ വർഗീസിന് ഒരു പരിധിയുണ്ട് പറയുന്നതിന്, പക്ഷെ എന്നാലും ഏകദേശം ഒരു എത്ര തൊട്ട് എത്ര വരെയാണ് ഒരു കുട്ടിക്ക് വരണം?
ഒരു ഒരു ഇരുപത് ലക്ഷം, ഒരു ടു ഇയർ കോഴ്സ് ഒരു ഇരുപത് ലക്ഷം രൂപ മുതൽ ഒരു മുപ്പത് ലക്ഷം രൂപ വരെ, അതാണ് ഒരു ആവറേജ്. പിന്നെ യൂണിവേഴ്സിറ്റിയെ ഡിപ്പെൻഡ് ചെയ്ത്, അതല്ലെന്നുണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റി കോളേജിനെ ഡിപ്പെൻഡ് ചെയ്ത്, കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് അക്കാര്യത്തിൽ ഒരു ഏറ്റക്കുറച്ചിൽ വരാം. എന്നാൽ ഇൻ ബിറ്റ്വീൻ ഒരു ട്വന്റി ടു തേർട്ടി ലാക്സ് ആണ് നോർമലി.
അത് ഇൻക്ലൂഡിങ് അക്കോമഡേഷൻ ആണ്.
എനിക്ക്
ഇവിടെ അക്കോമഡേഷൻ, ഇവിടെ ഒരു കോളേജും അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അപ്പൊ കോളേജിനടുത്ത് തന്നെ അക്കോമഡേഷൻസ് ഉണ്ട്. അത് തന്നെ നമ്മളിപ്പം എന്നെ പല ഏജൻസികളിൽ നിന്നും നാട്ടിൽ നിന്നും സ്റ്റുഡൻസ് വീസ എല്ലാം അതിനുശേഷം ആൾക്കാർ വിളിക്കാറുണ്ട്. അപ്പൊ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒത്തിരി സ്റ്റുഡൻസിനെ നേരത്തെ വന്ന സീനിയർ സ്റ്റുഡൻസിനെ അറിയാം. അപ്പൊ ഇവരുടെ നമ്പറും കൊടുക്കും. അപ്പൊ ഇവരോട് നമ്മൾ നേരത്തെ പറഞ്ഞിരിക്കും, മോനെ ഇന്നോലെ ഇന്നാര് വിളിക്കും, ഹെൽപ്പ് ചെയ്യണം. അവർ കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പഴയ നേരത്തെ വന്ന സീനിയേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസ് നല്ലപോലെ അക്കോമഡേഷന്റെ കാര്യത്തിൽ ജൂനിയേഴ്സിനെ ഹെൽപ്പ് ചെയ്യും നല്ലപോലെ. അല്ല നമ്മുടെ നാട്ടിലത്തെ പ്രൊഫഷണൽ കോളേജുകൾ നോക്കി ഇവിടെ റാഗിങ്ങോ അങ്ങനെ ഒരു ഒരു- ഒരു ഇതില്ല. ജീവിക്കാൻ വേണ്ടി വരുന്നു, പഠിക്കുവാൻ വേണ്ടി വരുന്നു, നല്ലപോലെ സപ്പോർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇപ്പൊ നാട്ടിൽ നിന്ന് വിളിക്കുന്ന ആരാൾ ഏത് പേരൻസ് വിളിച്ചാലും ഞാൻ അന്നേരം ചെയ്യുന്നത്, നമുക്കറിയാം നല്ല നല്ല സ്റ്റുഡൻസിൻ്റെ അടുത്ത് തന്നെ നല്ല സ്റ്റുഡൻസ് ലീഡേഴ്സ് ലീഡേഴ്സ് ഉണ്ട്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സീനിയർ സ്റ്റുഡൻസ് ഉണ്ട്. ഒരു വർഷം മുമ്പ് വന്ന്, രണ്ട് വർഷം മുമ്പ് വന്ന്, അപ്പോൾ അവരുടെ നമ്പരും കൊടുക്കും. അപ്പോൾ അവരത് ഹാൻഡിൽ ചെയ്തോളും. അപ്പോൾ അവർ അക്കോമഡേഷൻ എളുപ്പമായി, അവരെ ഇപ്പം എയർപോർട്ടിൽ നിന്ന് റിസീവ് ചെയ്യണം, അതിനുള്ള കാര്യങ്ങളായി എല്ലാം വൺ ടു ത്രീ നിങ്ങൾ പൊക്കോളും.
എനിക്കറിയാവുന്ന പല കുട്ടികളും ആ, ഇരുപതോ ഇരുപതോ എത്രയാണെന്നറിയില്ല, ഒരു ലോൺ പാസ്സാക്കിയിട്ടതിന് ശേഷം അഞ്ച് ലക്ഷം ആറ് ലക്ഷമാണ് അവർ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളൂ.
അതെ,
ബാക്കിയുള്ള പൈസ അവർ ഇവിടെ തന്നെ അവർ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് പല പേരൻസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
തീ- തീ- തീർച്ചയായിട്ടും തീ- തീർച്ചയായിട്ടും. അതായത് ഒരു എൻ്റെ ഒരു പരിധി ഒരു സെവൻറ്റി ടു തേർട്ടി പെർസെൻറ്റ് അല്ല, ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് സ്റ്റുഡൻസും ആ ഫസ്റ്റ് ഇൻസ്റ്റാൾമെന്റ് മാത്രം, ഫസ്റ്റ് സെമസ്റ്ററിലേക്കുള്ള പൈസ മാത്രമേ അവർ കൊണ്ടുവരുന്നുള്ളൂ. ബാക്കി മുഴുവൻ അവർ ഇവിടെ തന്നെ ജോലി ചെയ്ത്, ഇവിടെ തന്നെ അവർ സേവ് ചെയ്ത് അവരുടെ ഫീസുകളെല്ലാം പേരൻസിനെ ബുദ്ധിമുട്ടിക്കാറേയില്ല. മുൻകാലങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പൊക്കെ വന്നിരുന്ന കുട്ടികൾ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസ് വിസയിൽ വരും, വർക്ക് പെർമിറ്റിന് വേണ്ടി ഇവിടെ വന്നിട്ട് അവർ വർക്ക് പെർമിറ്റിന് അപ്ലൈ ചെയ്യും. പക്ഷെ നമ്മൾ ഇപ്പം അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. അതായത് students visa with work permit ആ സ്റ്റുഡൻസ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഓ, that's നല്ലൊരു.
അതൊരു നല്ലൊരു ഇതാണ്. യാ, നമ്മളെപ്പോഴും ഇമിഗ്രേഷൻ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ, നമ്മുടെ പണ്ട് തൊട്ടുള്ള ആൾക്കാർ. ഞാൻ നേരത്തെ ഗൾഫായിരുന്നു, ഇപ്പൊ ഗൾഫിൽ സാധ്യതകൾ വളരെ കുറഞ്ഞു. അതിനുശേഷമാണ് ആൾക്കാർ കാനഡ, അതല്ല നമ്മുടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതൊക്കെ സെലക്ട് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ ഒരു പരിചയത്തിലും ഞാൻ ഈ വളരെയധികം യാത്ര ചെയ്യുന്ന ഒരാളാണ്. അതായത് എവിടെ പോയതിനേക്കാളും, എവിടെ പോയി, ഞാൻ രാജ്യങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല, എവിടെ രാജ്യങ്ങളിൽ പോയതിനേക്കാളും ആ, നമ്മളൊരു ഒരു ഒരു പ്രീവിയസ് ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റുഡൻസ് സക്സസ് ആയിരിക്കുന്നത് കാനഡ പോലെ വേറെ ഒരു രാജ്യത്തുമില്ല.